ഇത്രയും കാലമായിട്ട് ഞാനല്ലാതെ, രാഹുൽ ഈശ്വർ അല്ലാതെ ഇന്ത്യയുടെ കൊടിയുടെ കളർ സാഫ്രണും വെള്ളയും പച്ചയും ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിമാന്ന് വേറെ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടില്ല.
ആ, എന്തുകൊണ്ടാണ്? ഇത് ഡോക്യുമെന്റഡ് ഹിസ്റ്ററിയാണ്. ഇത് രാഹുൽ ഈശ്വർ ഉണ്ടാക്കുന്നതല്ല. ഏപ്രിൽ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് പിങ്കാളി വെങ്കയ്യ മഹാത്മാഗാന്ധിയോടൊരു കൊടിയെക്കുറിച്ച് പറയുകയും മഹാത്മാഗാന്ധി കൊടുക്കുന്ന കളർ ഡിസൈനാണിത്. ഇത് മറച്ചു വെച്ചിട്ട് ഇത് മതേതരത്വത്തിന്റെ കൊടിയാണ് എന്നാ മതി, അങ്ങനെ പറഞ്ഞാൽ മതി. അതാണ് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത്. എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, രാഹുൽ ഈശ്വർ ഇങ്ങനൊന്നും പറയരുത്, ഇത് മതേതരത്വത്തിന്റെ കൊടിയാണ്. ഞാൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞാൽ മതി. വേറെ ചിലർ പറയും, കോൺഗ്രസ്സുകാർ പറയും, നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാണ്, നമ്മളിപ്പം അത് പറയേണ്ട കാര്യമില്ല, ഇപ്പം നമ്മൾ പറയേണ്ടത് ഇത് ഭാരതത്തിന്റെ കൊടിയാണ്. ഞാൻ മതി, ഭാരതത്തിന്റെ കൊടി. വേറെ ചിലർ പറയും അങ്ങനെയല്ല, ഇത് എന്താ പറയുക ഐക്യത്തിന്റെ കൊടിയാണ്, വിശ്വമാരി എന്ത് കോപ്പ് പറഞ്ഞാലും കുഴപ്പമില്ല, ഇതിന്റെ സത്യം ഇതാണ്. ഇതാണ് പ്ലൂറലിസം. അതായത് രണ്ട് ശതമാനം ക്രിസ്ത്യാനികളില്ലാത്ത ഇന്ത്യയിൽ മഹാത്മാഗാന്ധി പറഞ്ഞത് ഈ വെള്ള കളർ ആദ്യം വരണമെന്നാണ്. ഗാന്ധിയൻ ചിന്താധാര എന്ന് പറഞ്ഞാൽ ആദ്യം വെള്ള, രണ്ടാമത് പച്ച, മൂന്നാമത് കുങ്കുമം അല്ലെങ്കിൽ ഓക്രെ, അന്നത്തെ കളർ അതായിരുന്നു. ഇത് വരണമെന്നാണ് ഗാന്ധിജി എഴുതിയിട്ടുമുണ്ട്. സി, ഇത് നെഹ്റുജി എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഡോക്ടർ എസ് രാധാകൃഷ്ണനെ കൂടെ വിശ്വാസത്തിലെടുത്ത് പറഞ്ഞു, ഇത് കാവി ഹിന്ദുക്കളുടെ അല്ല, ഇത് ത്യാഗവും ധീരസന്നദ്ധതയാണ്. വെള്ള ക്രിസ്ത്യ വെള്ള ഗാന്ധിജി പറഞ്ഞത് ക്രിസ്ത്യൻ പാഴ്സി ന്യൂനപക്ഷങ്ങൾ, വെള്ളം സമാധാനത്തിന്റെയാണ്, പിന്നെ പച്ച ഫെർട്ടിലിറ്റിയുടെയാണ്. ഇനി എന്ത് വ്യാഖ്യാനിച്ചാലും മതി, നമുക്ക് കാവിക്കൊടി മാത്രം ചേരില്ല, നമുക്ക് പച്ചക്കൊടി മാത്രവും ചേരില്ല, നമുക്ക് വെള്ളക്കൊടി മാത്രവും ചേരില്ല. ഈ കോമ്പിനേഷനാണ് ഇന്ത്യയുടെ മഹത്വം. ഇത് പറയുന്നതിന് ഞാൻ ഒരുപാട് ചീത്ത കേട്ടിട്ടുണ്ട്.
ആ.
ഇത് പറയുന്നതിന് ഇനി രണ്ട്, ഇത് രവീന്ദ്രൻ സാർ ആദ്യം എന്നെ എതിർക്കുന്നുണ്ട്, ഇപ്പൊ എന്നെ എതിർക്കുന്നു അറിയില്ല. രവീന്ദ്രൻ സാറിന്റെ വെടിയേറ്റ മനോരത്തിൽ രവീന്ദ്രൻ സാർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്, ഗോഡ്സെ ഗാന്ധിജിയെ കൊല്ലാൻ പറയുന്ന കുറെ കാരണങ്ങളുണ്ട്. ആറാമത്തെ കാരണമോ അഞ്ചാമത്തെ കാരണമോ നിങ്ങൾ ഈ കാവി പതാക മാറ്റി ത്രിവർണ പതാക ആക്കി എന്നുള്ളതാണ്. മഹാത്മാഗാന്ധി സ്വന്തം ജീവൻ കൊടുത്ത് ഉയർത്തിയ നിലപാടിനെയാണ് ഇന്ന് കപട മതേതരത്വത്തിന്റെ പേര് കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും തള്ളി പറയുന്നത്, ബി ജെ പിക്കാരും മണ്ടേ തള്ളി പറയുന്നതാണ്. അതുകൊണ്ടാണ് എടുത്തു പറയാത്തത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് കറാച്ചി എ I C C സമ്മേളനത്തിൽ ഒരു ഫ്ലാഗ് കമ്മിറ്റി വരും ഇന്ത്യയുടെ കൊടി നിശ്ചയിക്കാൻ. അന്ന് സർദാർ പട്ടേലുണ്ട്, മൗലാന അബുൽ കലാം ആസാദ് ഉണ്ട്, നെഹ്റുജി ഉണ്ടെന്നാണല്ലോ, പട്ടാഭി സീതാരാമയ്യ ഉണ്ട്, ബ്രാഹ്മണനാണ്, നെഹ്റുജി ഉണ്ട്. അതിൽ അവര് ഏഴംഗ കമ്മിറ്റിയോ എട്ടംഗ കമ്മിറ്റിയോ ആണ്, മറന്നുപോയി, നിങ്ങൾ റെഫർ ചെയ്താൽ മതി. അതിൽ അവർ പറയും നമുക്ക് ഒരു കളർ മതി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നാണ്, as recent as nineteen thirty one, ഒരു കളർ മതി, നമുക്കൊരു കാവി പതാക ഇന്ത്യക്കാക്കാം, ഗാന്ധിജിയെ സ്മരിക്കാനായിട്ട് ഒരു ചർക്ക വെക്കാം. ഇതാണ് അവരുടെ പ്രപ്പോസൽ, ഇതാണ് ഗോഡ്സെ പറയുന്നത്. ഗാന്ധിജിയാണ് അതിനെ എതിർക്കുന്നത്, അത് പറ്റില്ല, ഇന്ത്യക്ക് വ്യത്യസ്ത കളർ വേണം. മഹാത്മാഗാന്ധി സ്വന്തം ജീവൻ കൊടുത്ത് സ്ഥാപിച്ച ഈ നിലപാടിനെയാണ് നമ്മൾ കപട മതേതരത്വത്തിന്റെ പേരിൽ പറയാതിരിക്കുന്നത്. ഇത് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ മതി. കാര്യം ഈ കൊടി കാണുന്ന ഒരു മുസ്ലിം ലീഗുകാരന് മനസ്സിലാവണം അവന്റെ കൊടിയിലെ പച്ചയാണ് ഈ പച്ച.
ഇത് കാണുന്ന സന്യാസിമാരെ കാണുന്ന ബഹുമാനിക്കുന്ന ഹിന്ദുവിന് മനസ്സിലാകണം ഇത് എന്നെയും കൂടെ റെപ്രസെന്റ് ചെയ്യാനാണ്. ഇത് കാണുന്ന ന്യൂനപക്ഷങ്ങൾക്ക് വെള്ളയിൽ അല്ലെങ്കിൽ ക്രിസ്ത്യാനിക്കോ പാഴ്സിക്കോ ബാക്കി ജൂതനോ കാണുമ്പോൾ സമാധാനത്തിനെയും എന്നെ റെപ്രസെന്റ് ചെയ്യാണെന്ന് മനസ്സിലാക്കുന്നതാണ്. ഇതേ പിന്നെ വക്രീകരിച്ചത് മറ്റേ ആ പെന്തക്കോസ് ഫാദറാണ്, അങ്ങയുടെ പേരെന്താന്ന് വിട്ടുപോയി. ഒരുത്തൻ പറയുന്നുണ്ട് പച്ച വെള്ളയിലാ വന്നത് പച്ചയിലാ വന്നത്. മറ്റേ ഒരുത്തൻ പറയുന്നുണ്ടല്ലോ ദൈവം അശോക ചക്രം കാവിക്കും കൊടുത്തില്ല പച്ചയ്ക്കും കൊടുത്തില്ല. സി, ഇതുപോലുള്ളവരെ അതിനെ മിസ്റെപ്രസെന്റ് ചെയ്താണ് കുളവാക്കുന്നത്. ഇതാണ് ഇതിന്റെ സത്യം. ഇത് ആര് ചെക്ക് ചെയ്താലും മതി. എന്നെ ഒരു തീവ്ര ഇസ്ലാമിസ്റ്റ് ഒരു ചെറുപ്പക്കാരൻ, ഭയങ്കര തീവ്ര ഇസ്ലാമിസ്റ്റ് വർഗീയവാദി അല്ലെങ്കിൽ ആയിരുന്നു ഒരു വ്യക്തി എന്നെ വിളിച്ചിട്ടുണ്ട്. പുള്ളി പറഞ്ഞു എനിക്ക് നിങ്ങളെ ഭയങ്കര ദേഷ്യമായിരുന്നു. ഞാൻ പറഞ്ഞു ഇപ്പം എന്നിട്ട് എന്നിട്ട് വിളിച്ചത്? കുറേ കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾ പറയുന്നതാണ് ശരി. ഞങ്ങൾ ഈ കൊടിയൊക്കെ ഒരുപാട് ട്രോൾ ചെയ്തിട്ടുണ്ട് നിങ്ങൾ പറഞ്ഞതിന്. അവസാനം നോക്കിയപ്പോൾ നിങ്ങൾ പറഞ്ഞാണ് ഫാക്ട്. ഈ ഫാക്റ്റിനെ ബേസ് ചെയ്തേ നമുക്ക് ഹാർമണി ഉണ്ടാക്കാൻ പറ്റൂ. വസ്തുതകളെ ബേസ് ചെയ്തിട്ടേ നമുക്ക് സൗഹാർദ്ദം ഉണ്ടാക്കാൻ പറ്റൂ. ഇതാണ് അതിന്റെ സത്യം. ഇത് തുറന്നു പറഞ്ഞാൽ എന്താ നഷ്ടമാകാൻ പോണത്? ഈ സത്യം പറയണമെന്ന് ഞാൻ പറയുന്നു.
രാഹുൽ പറയുന്നത് ശരിയോ തെറ്റോ എന്നുള്ളത് നമ്മളവിടെ നിൽക്കട്ടെ, പക്ഷെ പറയുന്നത് സത്യസന്ധമായിട്ടാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനി അവസാനത്തെ
ഒറ്റ വരി, ശരിയും തെറ്റും ആപേക്ഷികമാകാം, പക്ഷെ സത്യം അങ്ങനെയല്ല. സത്യത്തിനൊരു ഫൗണ്ടേഷൻ ഉണ്ട്. ശരിയും തെറ്റും എന്ന് പറഞ്ഞാൽ ഇത് അനുകൂലിക്കുന്നു അംഗീകരിക്കാത്ത ആൾക്കാരുണ്ട്. എന്നോട് ഞാൻ ആ പേര് പറയുന്നില്ല, വളരെ മുതിർന്നൊരു കോൺഗ്രസ്സുകാരൻ പറഞ്ഞാണ്, രാഹുൽ ഈശ്വർ പറഞ്ഞപ്പോഴാണ് ഞാനിത് പോയി ചെക്ക് ചെയ്തത്. ഇന്ന് ഗൂഗിളും ഡോക്യുമെന്റേഷനും എല്ലാം ഉണ്ടല്ലോ, നിങ്ങൾ പറയണ സത്യമാണ്, പക്ഷെ നമുക്കിതിപ്പം പറയണ്ട. ഞാൻ പറഞ്ഞു സാറേ ഇത് പറയണമെന്നുള്ളതാണ് എൻ്റെ നിലപാട്. പുള്ളിയുടെ നിലപാട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കോൺഗ്രസ്സുകാരനാണ്, പുള്ളിയുടെ നിലപാട് അത് പറയണ്ടെന്നാണ്. അത് പുള്ളിയുടെ പുള്ളിയുടെ ശരിയാണത്, ഞാൻ ബഹുമാനിക്കുന്നു. പക്ഷേ ഈ ഞാൻ പറയുന്നതാണ് അതിൻ്റെ സത്യം. ശരിയും തെറ്റും ആപേക്ഷികമാകാം, പക്ഷെ സത്യത്തിന് ഡോക്യുമെന്റഡ് റിയാലിറ്റി ഉണ്ട് എന്ന് മാത്രമേ പറയാൻ ആഗ്രഹിക്കുന്നു.